ഓട്ടോ കയറുന്നതിന് മുമ്പ് ലോട്ടറി അടിക്കില്ലെന്ന് നമുക്ക് നോക്കാം. എന്നെ എന്റെ ബ്രാൻഡ് ബാൻഡ്സിനെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി അത് ഇഷ്ടമുള്ള എങ്കിലും ഫോൺ എടുക്കാം. എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ? ഒന്ന് നോക്കി നോക്ക്. jeem boom bhaa കണ്ടിട്ടില്ല. ഓട്ടോ ചേട്ടാ, ചേട്ടാ ഫോളോ ചെയ്യുന്നുണ്ടോ? എന്നെ കണ്ടിട്ടുണ്ടോ? jeem boom bhaa ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ സമയമില്ല. ഓക്കെ ഓക്കെ, സമയമില്ല. ഇഷ്ടമുള്ള ഫോൺ കിട്ടിയാ ഓക്കെ, മിസ്സായി. ആ അറിയാൻ പാടില്ല. നിങ്ങൾ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിന്ന് ഏത് ഫോൺ വേണേലും ഇപ്പോൾ എടുക്കാം. ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ? ഇഷ്ടമുള്ള ഫോൺ എടുക്കാം. നത്തിങ്ങിന്റെ വേണോ, ഐക്യൂന്റെ വേണോ, ഇഷ്ടമുള്ള ഫോൺ എടുക്കാം. വേണ്ട. ചെയ്യുന്നുണ്ടോ മോൻ? ചെയ്യുന്നുണ്ടോ? ചേച്ചി ചെയ്യുന്നുണ്ടോ? ഇല്ല, ചെയ്യുന്നില്ല. എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇഷ്ടമുള്ള ഫോൺ എടുക്കാം. ഐക്യൂന്റെയോ നത്തിങ്ങിന്റെ ഏത് വേണേലും വേണം. വേണ്ട. എന്നെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല.
ജിംബുമ്മയാണോ?
ആ, jeem boom bhaa ആണ്. ഫോളോവർ ആണോ?
ആ അതെ.
എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ,
ചെക്കൻ നമ്മുടെ ഫോളോവർ ആണ്. ഇതിനകത്താ കാണുന്നത്?
ദേ ഇതിനകത്ത്.
ഫേസ്ബുക്കിനകത്താണോ?
ആ,
ആ, ഫേസ്ബുക്ക് ഫോളോവർ ആണ്. നമ്മുടെ പേരെന്തോ മോന്റെ?
അജി.
അജി. ഓക്കെ. ഇൻസ്റ്റാഗ്രാം ഉണ്ടോ?
ഇൻസ്റ്റാഗ്രാമില്ല.
ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ ബ്രാൻഡ് മാനേജായ ഇവാ ഫാഷനും പ്ലാനറ്റ് ഡിജിറ്റൽ ഹബ്ബ് വാച്ചിനും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നത്തിങ്ങിന്റെയോ ഐക്യൂന്റെ ഇഷ്ടമുള്ള ഫോൺ എടുക്കായിരുന്നു. പോട്ടെ, നീ എന്റെ ഫോളോവർ അല്ലേ? എന്റെ ഫോളോവറെ കണ്ടാ ഞാൻ അങ്ങനെ വെറുതെ വിടുന്നേ? ഏ എന്നാ പിടിക്കാം, അടിപൊളി നെക്ക് ബാൻഡ്. ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോൺ എടുക്കാം. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല, ഫോളോ ചെയ്യുന്നില്ല. നമ്മുടെ ബ്രാൻഡ് മാനേഴ്സിനെ ഫോളോ ചെയ്തിട്ടില്ല. എന്റെ ഫോളോവറെ കണ്ടാ അങ്ങനെ വെറുതെ വിടുന്നേ? എന്നാ പിടി, അടിപൊളി നെക്ക് ബാൻഡ്. ഞാൻ ഹാപ്പിയായോ? കാണുന്ന കിട്ടുമെന്നല്ലോ വിചാരിച്ചാ?
ഇല്ല.
ഇല്ല. ഹാപ്പിയായോ? നീ ഫോളോ ചെയ്താ എപ്പോഴും കാണുന്നു വിചാരിച്ചോ?
ഇല്ല.
ഇല്ല. സന്തോഷമായോ?
സത്യമായിട്ട്.
ആ ഫോളോവേഴ്സിക്ക് എന്തായാലും പിടിക്കും നെക്ക് ബാൻഡ്. ഹാപ്പിയായോ?
Thank you.
Follow ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ? എന്നെ അറിയാമോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ട് പോലും ഇല്ല. ഓക്കെ, എന്റെ ഫോളോവറിനെ കണ്ടാ ഞാൻ എങ്ങനെ വെറുതെ വിടുന്നത്? എന്നാ എന്നാ പിടിക്ക്. എന്നെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. രണ്ട് ബ്രാൻഡ് മാനേഴ്സിനെ ഫോളോ ചെയ്യണം, എന്നാലേ ഫോൺ കിട്ടത്തുള്ളൂ. ഓക്കെ, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്, പ്ലാനറ്റ് ഹബ്ബ് ഫോളോ ചെയ്തിട്ടുണ്ട്, ഇവാ ഫാഷൻ ഓച്ചിറ ഫോളോ ചെയ്തിട്ടില്ലല്ലോ. എന്താ ചെയ്യാനാ? ഒരു പേജ് മാത്രമേ, ബ്രാൻഡ് ബാനർ മാത്രമേ ഫോളോ ചെയ്തോളൂ, ചെയ്തിട്ടില്ല. എന്താ ചെയ്യാനാ? ആര് പറഞ്ഞു ചെയ്തെന്ന്?
ചെയ്ത്
ചെയ്തിട്ടുണ്ടോ? സംശയം നീ നോക്കിക്കുന്ന. ഏ നോക്കുന്ന എന്നാ ചെയ്തിട്ടുണ്ട്, മൂന്ന് ചെയ്തിട്ടുണ്ട്. അഴിയടി, കയ്യടി. ഇഷ്ടമുള്ള ഫോൺ ഏത് വേണം? ഐക്യു വേണം, നത്തിങ്ങിന് വേണം, ഏത് വേണം?
നത്തിങ്ങിന്റെ മതി.
നത്തിങ്ങിന് ഈ ലൈറ്റ് എത്ര മതി?
ആ, വെട്ടടിക്കണ ഫോൺ മതി.
ഏ ഇത് വെട്ടടിക്കുന്ന ഞാൻ പറഞ്ഞു.
വെട്ടടിക്കണ ഫോൺ മതി. അതെനിക്കറിയാം.
ആ വെട്ടടിക്കുന്നതാണോ?
ആ,
മുപ്പത്തയ്യായിരം രൂപ വില വരുന്ന നത്തിങ്ങിന്റെ ത്രീ എ പ്രോ. എന്നാ പിടിക്ക് പിടിക്ക്. ഞാനിവിടെ എറണാകുളം വന്ന് അങ്കമാലി വന്ന് അതേപോലെ നമ്മുടെ കളമശ്ശേരി മൊത്തം അടിച്ചു പറക്കി. പക്ഷെ എന്നെ കുറേ ആൾക്കാർ ഫോളോ ചെയ്തിട്ടുണ്ട്, കുറെ ആൾക്കാർ അൺഫോളോ അടിച്ചു. അവർക്കൊക്കെ നഷ്ടമായി പോയി. എനിക്ക് അത്രേ പറയാവുള്ളൂ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴായാലും എവിടെ വെച്ചാലും ഒക്കെ കാണും. നിങ്ങൾ പ്രതീക്ഷിക്കുക. എപ്പോഴാ എവിടെ വെച്ചാൽ കാണുന്നത് ഒന്നും പറയാനൊക്കത്തില്ല. നിങ്ങൾ മസ്റ്റായിട്ട് എന്നെ ഫോളോ ചെയ്യുക. അതേപോലെ എന്നെ ബ്രാൻഡ് പാർട്ട്നേഴ്സിന് ഇനി എൻ്റെ കയ്യിൽ ഒരു ഫോൺ ഉണ്ട്. ഈ കാണുന്ന ഫോൺ നിങ്ങൾക്ക് തരാനുള്ളതാണ്. അപ്പൊ ഈ ഫോൺ എന്താ പൊട്ടിച്ച് നോക്കിക്കോ, പൊട്ടിക്ക്. ഇങ്ങനെ വല്ലതും കിട്ടുമെന്ന് വിചാരിച്ചാ?
ഇല്ല.
ഇല്ല. ഹാപ്പി ആണോ?
അതെ.
ഏ
അതെ, ഫോണില്ലായിരുന്നു, ഒരെണ്ണം മേടിക്കാതിരിക്കായിരുന്നു.
അപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ കയ്യിലിരിക്കുന്ന ഫോൺ ഓ വീട്ടുകാരുടെ ഫോണാണ്.
അതെ, ഗ്യാരണ്ടിന്റെയാ.
അപ്പൊ അർഹതപ്പെട്ട ഒരാൾക്ക് തന്നെ നമുക്കിത് കൊടുക്കാൻ പറ്റി. അപ്പൊ ഗൈസ്, നിങ്ങൾ ഇതുവരെ ഫോളോ ഇല്ലെങ്കിൽ എന്നെ എന്റെ ബ്രാൻഡ് പാർട്ട്നേഴ്സിനെ നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്തോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആക്കിയോ.
ജീമ്പൂമ്പ.